മണിക്കൂറിൽ 183 കിലോമീറ്റർ വേഗത്തിൽ വെള്ളിയാഴ്ച വീശിയടിച്ച അയോവ ചുഴലിക്കാറ്റിന്റെ താണ്ഡവത്തിൽ അയർലാൻഡ് വിറച്ചിരിക്കുകയാണ്. ഇതുവരെ വീശിയടിച്ച ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റിനെ നേരിടാൻ അയർലാൻഡ് ചരിത്രത്തിലില്ലാത്ത മുന്നൊരുക്കമാണ് നടത്തിയിരിക്കുന്നത്. ആദ്യമായി രാജ്യമൊട്ടാകെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കോർക്ക്, കാർലോ, കിൽക്കെന്നി, ലിമേറിക്, വാട്ടർഫോർഡ് എന്നിവിടങ്ങളിലാണ് ചുഴലിക്കാറ്റ് രൂക്ഷമായി വീശിയത്. 5 ലക്ഷത്തോളം വീടുകളിൽ വൈദ്യുതി മുടങ്ങി. ഗതാഗത ബന്ധങ്ങൾ പലയിടത്തും തകർന്നു. മരങ്ങൾ തകർന്നു വീണു കെട്ടിടങ്ങൾക്കും മറ്റും വൻ നാശനഷ്ടമുണ്ടായി. വടക്കൻ അറ്റ്ലാന്റിക്കിൽ രൂപപ്പെട്ട കാറ്റ് അതിവേഗം ശക്തിപ്പെടുകയായിരുന്നു. UK-യിലെ വിവിധയിടങ്ങളിലും സ്കോട്ട്ലാൻഡിലും എവോയിൻ ഭീതി പരത്തുന്നുണ്ട്. പൊതുജനങ്ങൾ വീട്ടിൽ തന്നെ കഴിയാൻ ഗവൺമെന്റ് നേരത്തെ കൂട്ടി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. സ്കൂളുകൾക്കും ഓഫീസുകൾക്കെല്ലാം അവധിയാണ്. മിക്കയിടത്തും ഇന്റർനെറ്റ് മുടങ്ങിയിട്ടുമുണ്ട്. കൂടാതെ അനാവശ്യ യാത്രകൾ പാടില്ല എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ജോലികൾക്കെത്തിയവർ ഓഫീസുകളിൽ തന്നെ തുടരുകയാണ്. ആശുപത്രികളിലും കെയർ ഹോമുകളിലും അതീവ ജാഗ്രതയാണ്. UK-യിൽ അങ്ങോളം ഇങ്ങോളം നാശനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും യാത്രാ തടസ്സങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് മുന്നേ നൽകിയിട്ടുണ്ടായിരുന്നു. നൂറുകണക്കിന് വിമാന സർവീസുകളും ആയിരക്കണക്കിന് ട്രെയിൻ സർവീസുകളും റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഏകദേശം 50 ലക്ഷം ബ്രിട്ടീഷുകാരുടെ ഫോണിലാണ് സർക്കാരിന്റെ മുന്നറിയിപ്പ് പ്രധാനമായും വന്നത്. ഈ പുതിയ മുന്നറിയിപ്പ് സംവിധാനം നിലവിൽ വന്നതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു യഥാർത്ഥ ദുരന്ത സാഹചര്യത്തിൽ ഇത് ഉപയോഗിക്കുന്നത്. സ്കോട്ട്ലാൻഡിലും നോർത്തേൺ അയർലാൻഡിലും കാറ്റ് മണിക്കൂറിൽ 100 മൈൽ വരെ വേഗത കൈവരിക്കുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കെട്ടിടങ്ങളിൽ നിന്നും പറന്നുയരുന്ന വസ്തുക്കൾ ജീവന് അപകടമുണ്ടാക്കുന്നുണ്ട്. അപകടകാരിയും നാശകാരിയുമായിരിക്കും ഈ കൊടുങ്കാറ്റെന്നാണ് അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് തുറന്നു പറഞ്ഞത്. ദേശവ്യാപകമായി ചുവപ്പ് മുന്നറിയിപ്പിനേക്കാൾ വലുതായി നൽകാൻ മറ്റൊന്നില്ലാത്തതിനാലാണ് ചുവപ്പ് മുന്നറിയിപ്പ് നൽകുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യഥാർത്ഥത്തിൽ ജീവൻ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത പ്രതീക്ഷിക്കാവുന്നതിലും കൂടുതലാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. കൊടുങ്കാറ്റിന്റെ പാതയിലുള്ള നോർത്തേൺ അയർലാൻഡിലെയും സ്കോട്ട്ലാൻഡിലെയും ചില ഭാഗങ്ങളിലെ ജനങ്ങൾക്കും മുന്നറിയിപ്പ് ലഭിക്കുകയുണ്ടായി. സൈലന്റിലിരിക്കുന്ന ഫോണിൽ പോലും 10 സെക്കൻഡ് നീണ്ടുനിന്ന സൈറനാണ് മുന്നറിയിപ്പിന്റെ മുന്നോടിയായി എത്തിയത്. തുടർന്ന് മുന്നറിയിപ്പെത്തി നോർത്തേൺ അയർലൻഡിലും സ്കോട്ട്ലാൻഡിന്റെ ചില ഭാഗങ്ങളിലും കാറ്റിനെതിരെയുള്ള ചുവപ്പ് മുന്നറിയിപ്പാണ് മെറ്റ് ഓഫീസ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൻ തീരത്താണ് കാറ്റ് ആദ്യമായി എത്തിയത്. പിന്നീടത് വടക്കോട്ട് നീങ്ങാൻ തുടങ്ങി. ഇതിന്റെ സഞ്ചാരപാതയിലെങ്ങും കനത്ത നാശം വിതയ്ക്കുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. ചിലയിടങ്ങളിൽ കാറ്റിന് മണിക്കൂറിൽ 130 മൈൽ വേഗത വരെ കൈവരിക്കാനാകുമെന്നും അവർ വെളിപ്പെടുത്തുന്നുണ്ട്. തീരപ്രദേശങ്ങളിൽ നിന്നും അകന്നുള്ള പ്രദേശങ്ങളിൽ കാറ്റിന് ഇത്രയും വേഗത കൈവരിക്കാനാകുന്നത് അസാധാരണമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഈ സീസണിലെ നാമകരണം ചെയ്യപ്പെട്ട അഞ്ചാമത്തെ കൊടുങ്കാറ്റ് മുൻപ് വന്ന കൊടുങ്കാറ്റിനേക്കാൾ ഏറെ നാശം വിതച്ചേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ ഇയോവിൻ കൊടുങ്കാറ്റ് എത്തുന്നതോടെ സ്കോട്ട്ലാൻഡിലെ താപനില 1982-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതാദ്യമായാണ് അയർലൻഡ് മുഴുവനായി തന്നെ ഒരു ചുവപ്പ് മുന്നറിയിപ്പ് നിലവിൽ വരുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. നോർത്തേൺ അയർലാൻഡിലെ സ്കൂളുകൾ മുഴുവൻ അടച്ചിടുകയും ചെയ്തു. മാത്രമല്ല സൂപ്പർ മാർക്കറ്റുകളും അടച്ചിട്ടു. ജർമ്മൻ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ലിഡിൽ അയർലാൻഡ് ദ്വീപിലെ അവരുടെ എല്ലാ സ്റ്റോറുകളും അടച്ചിടുന്നതായി നിലവിൽ അറിയിച്ചു. നോർത്തേൺ അയർലാൻഡിലെ എല്ലാ ബസ് സർവീസുകളും ട്രെയിൻ സർവീസുകളും റദ്ദാക്കുകയും ചെയ്തു.